2024 മലരിക്കൽ ആമ്പൽ വസന്തം തീരാനായി ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പൂക്കളെല്ലാം നശിപ്പിച്ച് പുതിയ കൃഷി ഇറക്കാനായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങും. അപ്പോൾ കാണാനുള്ളവർക്കുള്ള അവസാന ചാൻസാണ് ഈ ഒരു മലരിക്കൽ ആമ്പൽ വസന്തം. ഏറ്റവും കൂടുതൽ ഉള്ളത് തിരുവായ്ക്കരി പാടശേഖരത്തിലാണ്. അതായത് മലരിക്കൽ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്ന് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കുള്ളതാണ്. ഒരുപാട് പേര് നമ്മളെ വന്ന് വിളിക്കും ചെറിയ ചെറിയ പാടങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഏറ്റവും വലിയൊരു പാടശേഖരത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും അവസാനം വരെ വന്നിട്ട് ആ ഒരു ഓപ്ഷൻ എടുക്കാവുന്നതാണ്. അതല്ല ഒന്നോ രണ്ടോ ഫോട്ടോസ് മാത്രം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആദ്യമേ തന്നെ ഏതെങ്കിലും ചെറിയ പാടങ്ങളിലൊക്കെ പോകാവുന്നതാണ്. രാവിലെ 6 മണി മുതൽ 9 മണി വരെയാണ് ഈ ഒരു ആമ്പൽ വിരിഞ്ഞു നിൽക്കത്തുള്ളൂ. നന്നായിട്ട് സൂര്യൻ ഉദിച്ചു കഴിയുമ്പോഴത്തേക്കും ആമ്പൽ വാടി തുടങ്ങും. അതുപോലെ പിന്നെ സൂര്യാസ്തമയത്തിന് ശേഷമാണ് ആമ്പൽ വിരിയുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഒരു 7 മണി തൊട്ട് 8 മണി വരെയുള്ള ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവരും ഈ ഒരു ഭാഗത്ത് എത്തിച്ചേരാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഏറ്റവും നല്ല ബെസ്റ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. Okay, that's it. Keep on watching, follow me.